പൗരത്വ ഭേദഗതി ഇന്ത്യയുടെ ആത്മാവിന് നിരക്കാത്തതെന്ന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി. രാജ്യത്ത് ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്ന മതേതര സർക്കാർ അധികാരത്തിലെത്താൻ വോട്ട് വിനിയോഗിക്കണമെന്നും പാളയം ഇമാം ഈദ് ദിന സന്ദേശത്തിൽ പറഞ്ഞു. കേരള സ്റ്റോറി വസ്തുതാ വിരുദ്ധമാണെന്നും കള്ളം പ്രചരിപ്പിക്കുന്നവരുടെ കയ്യിലെ ഉപകരണമായി സിനിമ പ്രദർശിപ്പിക്കുന്നവർ മാറരുതെന്നും വി പി സുഹൈബ് മൗലവി കൂട്ടിച്ചേർത്തു.
നാം പലസ്തീന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കലാണ്. നാം ഇസ്രായേലിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പൈശാചികതയുടെ കൂടെ നിൽക്കലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭക്ഷണം കഴിക്കാനില്ലാതെ രക്ഷാപ്രവർത്തകരെ കൊണ്ടുവരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ബോംബിട്ട് നശിപ്പിക്കുന്ന ആളുകൾ പിശാചുക്കളല്ലെങ്കിൽ പിന്നെ ആരാണ് സഹോദരങ്ങളെ? അന്തർദേശീയ തലത്തിൽ സൈനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന വംശീയ അജണ്ട പോലെ തന്നെ രാജ്യത്തും മുസ്ലിം വിരുദ്ധവും വംശീയവുമായ അജണ്ടകളുമായി ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാഗ്വാദങ്ങൾ നമ്മൾ കേൾക്കുന്ന സഹോദരങ്ങളെ, We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ ആത്മാവിന് നിരക്കാത്ത നിയമങ്ങളാണ് പൗരത്വ ഭേദഗതി നിയമങ്ങളടക്കമുള്ള കാര്യങ്ങൾ. നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന തുല്യതക്കും മതേതരത്വത്തിനുമെല്ലാം ഘടകവിരുദ്ധമാണത്. എന്നാൽ ഇന്ന് അത്തരം അടിസ്ഥാന മൂല്യങ്ങളെല്ലാം തന്നെ കാറ്റിൽ പരത്തിക്കൊണ്ട് അതിനൊന്നും യാതൊരു പരിഗണനയും നൽകാതെ ഏകശിലാത്മകമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കൂടി നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതേതര സർക്കാർ രൂപപ്പെടുന്നതിന് വേണ്ടിയാവണം നാം നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത്. കേരളത്തിൽ വീണ്ടും ചർച്ചയാവുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഒരു വട്ടം ചർച്ച ചെയ്തതാണ്, വീണ്ടും ആ ചർച്ച ഉയർന്നു വന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഇത്തരം സിനിമകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതും വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. സഹോദരങ്ങളെ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ലവ് ജിഹാദില്ലെന്ന് പാർലമെന്റിൽ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതിനാൽ ഇത്തരം പ്രചരണങ്ങളിൽ, കുപ്രചരണങ്ങളിൽ വഞ്ചിതരാവാതെ മുന്നോട്ട് പോവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഇത്തരം സിനിമകൾ പ്രചരിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നാം കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ ടൂളായി മാറാൻ പാടില്ല.
വിജിൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും പ്രാർത്ഥനകൾ നടക്കുകയാണ്, ഈദ്ഗാഹുകൾ നടക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ഇമാം വി പി സുഹൈബ് മൗലവി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ഷമി, ഈ ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ സംസ്ഥാനത്തും അങ്ങോളം ഇങ്ങോളം എല്ലാ പുരോഹിതന്മാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാക്കിയത്. ലോകത്തെയും അതുപോലെ തന്നെ പ്രധാനമായും ഇന്ത്യയിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എടുക്കേണ്ട നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു എല്ലാ ഇമാമുമാരും ഇത്തരം സന്ദേശങ്ങൾ നൽകിയത്. എന്തായാലും പാളയം ഇമാം കൃത്യമായ നിലപാടുകൾ ഓരോ വിഷയത്തിലും ഈ വിശ്വാസികളോട് പറഞ്ഞുകൊണ്ടുള്ള ഒരു സന്ദേശമാണ് നൽകിയത്. അതിലേറ്റവും ആദ്യം വ്യക്തമാക്കിയത് പാലസ്തീനുമായി ബന്ധപ്പെട്ടാണ്. പാലസ്തീൻ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുകയാണ്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ആക്രമിക്കപ്പെടുന്നു. ആ സാഹചര്യത്തിൽ ഈ ഇസ്രായേലിന് ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നീചമായ ഒരു മാനസികാവസ്ഥയുടെ ഭാഗമാണ് എന്ന് പാളയം ഇമാം വ്യക്തമാക്കുകയാണ്. ശശി തരൂർ എം പി കൂടി പങ്കെടുത്ത പ്രാർത്ഥനാ യോഗത്തിലാണ് പാളയം ഇമാമിൻ്റെ ഭാഗത്തുള്ള ഈ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനാണ് ഒരുപറ്റം ആളുകൾ ശ്രമിക്കുന്നത്. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അത്തരം ഒരു നീക്കങ്ങൾക്ക് കുടപിടിക്കുന്ന രീതി ആരും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നും പാളയം ഇമാം ഓർമ്മിപ്പിക്കുന്നു. കേരളം മതേതരത്വം, മതനിരപേക്ഷത എന്നും കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ അതിൽ വിള്ളലുണ്ടാക്കാനുള്ള ഏത് ശ്രമത്തെയും ചെറുത്തു തോൽപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഒപ്പം തന്നെ സി എ എയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യയുടെ ബഹുസ്വരത തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ഈ ഒരു മതത്തെ മാത്രം വേർതിരിക്കുന്ന പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് അങ്ങേയറ്റം തെറ്റായ രീതിയാണ് എന്നും പാളയം ഇമാം വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൽ മതനിരപേക്ഷത നിലനിർത്താൻ, രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്താൻ കഴിയുന്നവർക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്നും പാളയം ഇമാം വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് വന്ന വിധി ഏറെ നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഉടനടി തന്നെ അതിൽ ഹൈക്കോടതിയിലേക്ക് ഹർജിയുമായി പോയത് ആശാവഹമായ കാര്യമാണ് എന്നും പാളയം ഇമാം വ്യക്തമാക്കുന്നു. എന്തായാലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശശി തരൂർ എം പിയും ഒപ്പം തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷമാണ് ഈ പാളയം ഇമാമിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇത്തരം കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ കൂടി വിശദീകരിച്ചുകൊണ്ടും അഭിപ്രായം വ്യക്തമാക്കിക്കൊണ്ടുമുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് എന്നതും പ്രധാനമാണ്. ഷമി.
വിജിനാണ് വിവരങ്ങൾ നൽകിയത്.